Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നും പതിനാലും പതിനെട്ടും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അത് മനുഷ്യർ കാൺകെ ആകാശത്തു നിന്ന് ഭൂമിയിലേക്ക് തീ ഇറങ്ങുമാറ് വലിയ അടയാളങ്ങൾ പ്രവർത്തിക്കുകയും മൃഗത്തിൻ്റെ മുൻപിൽ പ്രവർത്തിക്കുവാൻ തനിക്ക് ബലം കിട്ടിയ അടയാളങ്ങളെ കൊണ്ട് ഭൂവാസികളെ തെറ്റിക്കുകയും വാളാൽ മുറിവേറ്റിട്ടും ജീവിച്ച മൃഗത്തിന് പ്രതിമയുണ്ടാക്കുവാൻ ഭൂവാസികളോട് പറയുകയും ചെയ്യും. പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ. പേരിൻ്റെ സംഖ്യയോ ആയ മൃഗത്തിൻ്റെ പേരോ പേരിൻ്റെ സംഖ്യയോ ആയ മുദ്രയുള്ളവനല്ലാതെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാൻ വയ്യാതെയും ആക്കുന്നു. ഇവിടെ ജ്ഞാനം കൊണ്ട് ആവശ്യവൻ ബുദ്ധിയുള്ളവൻ മൃഗത്തിൻ്റെ സംഖ്യ ഗണിക്കട്ടെ. അതൊരു മനുഷ്യൻ്റെ സംഖ്യ അത്രേ. അതിൻ്റെ സംഖ്യ അറുന്നൂറ്റി അറുപത്തിയാറ്. അന്ത്യകാലത്ത് ആ മൃഗവും സർപ്പവും ചേർന്ന് അനേക അടയാളങ്ങൾ ഈ ഭൂവാ ഭൂ ഭൂലോകത്തിൽ നടത്തി. ഇവിടെ പറയുന്നത് ആകാശത്ത് നിന്ന് തീയിറക്കി വലിയ അടയാളങ്ങൾ പ്രവർത്തിക്കും. മാത്രമല്ല, ഈ അടയാളങ്ങളെ കൊണ്ട് ഭൂവാസികളെ തെറ്റിക്കുന്നു. അങ്ങനെ വല്ലാത്തൊരു അവസ്ഥ, മനുഷ്യരെ പാപം ചെയ്യിക്കുവാൻ വളരെയധികം പ്രേരണകൾ വരുന്ന ഒരു കാലഘട്ടം. ഇതിനെക്കുറിച്ച് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. മത്തായി ഇരുപത്തിനാലിൻ്റെ ഇരുപത്തിനാലിൽ കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃതന്മാരെയും തെറ്റിക്കുവാനായി വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. ഓർത്തുകൊള്ളുവീൻ, ഞാൻ മുൻപ് കൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. കർത്താവ് ഇതിനെക്കുറിച്ച് വലിയൊരു മുന്നറിയിപ്പാണ് നമുക്ക് തന്നത്. അന്ത്യകാലത്തിൻ്റെ ലക്ഷണങ്ങളായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമെന്നുള്ള മുന്നറിയിപ്പ് ഇക്കാലത്തും ഇത് വർദ്ധിച്ചു വരുന്നതായി നാം കാണുന്നു. കർത്താവിൻ്റെ നാമത്തിൽ അടയാളങ്ങൾ ചെയ്യുന്നവരെയും അത്ഭുതങ്ങൾ ചെയ്യുന്നവരെയും മനുഷ്യനെ തൻ്റെ തങ്ങളുടേതായ സ്വന്തം ഇഷ്ടത്തിലേക്ക് വഴിതെറ്റിക്കുകയും ചെയ്യുന്ന അനേക കള്ളപ്രവാചകന്മാർ, കള്ളക്രിസ്തുക്കൾ എഴുന്നേറ്റ് ഇന്നും തങ്ങളുടെ ശക്തി വെളിപ്പാ വെളി വെളിപ്പെടുത്തുന്നതായി നാം കാണുന്നു. കർത്താവ് ഇതിന് മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. നാം ഇത് തെറ്റി ഒഴിയുവാൻ തക്കവണ്ണം ദൈവകൃപ പ്രാപിക്കേണ്ടത് ആവശ്യം. അതാണ് താഴോട്ടുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ഇനിയും വലിയ മഹാപീഡനത്തിൻ്റെ കാലത്ത് ആ സാത്താൻ്റെ മുദ്രയേൽക്കുവാൻ മനുഷ്യൻ നിർബന്ധിതരായിത്തീരുന്നു. ആ മുദ്ര കൂടാതെ ഒന്നും വാങ്ങുവാനോ വിൽക്കുവാനോ കഴിയാത്തതായ സന്ദർഭങ്ങൾ വരുന്നു. ഇവിടെ ആ വലം കൈമേലും നെറ്റിയിലോ മുദ്ര കിട്ടുമാറ് അത് അത് ഏറ്റില്ല എങ്കിൽ ഒന്നും ജീവിതം തന്നെ സ്തംഭിച്ചു പോകുന്നതായ അവസ്ഥയിലേക്ക് ജനം വരുവ നീങ്ങിപ്പോകുവാനുള്ള കാലം അടുത്തു. ഇവിടെ കർത്താവ് പറയാണ്, അവിടെ സ്വർഗീയ ജ്ഞാനം നമുക്ക് ആവശ്യമാണ്. ബുദ്ധിയുള്ളവൻ ആ സംഖ്യ ഗണിക്കണം. ആ സംഖ്യ അറുന്നൂറ്ററുപത്താറ്, അത് മനുഷ്യൻ്റെ സംഖ്യയെന്ന് ദൈവവചനം വളരെ കൃത്യമായിട്ട് പറയുന്നു. ഈ പീഡനങ്ങൾ കടന്നു വരുന്ന അന്ത്യകാലത്തിലേക്ക് ലോകവും അതിലുള്ളവരും നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ദൈവജനത്തെ ചേർക്കുവാൻ കർത്താവ് മേഘാരൂഢനായി വരുന്നു എന്നുള്ള ആ വലിയ പ്രത്യാശ നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ മധ്യത്തിൽ കൃപയോടെ നിൽക്കുവാൻ, കള്ളക്രിസ്തുക്കളുടെയും കള്ളപ്രവാചകന്മാരുടെയും വാക്ക് കേട്ട് വിശ്വാസത്തിൻ്റെ സ്ഥിരതയിൽ നിന്ന് വീണു പോകാതിരിപ്പാൻ, കൃപയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ, ദൈവവചനത്തിൻ്റെ ആഴങ്ങളെ ദൈവിക ജ്ഞാനത്തിൽ മനസ്സിലാക്കി ദൈവസന്നിധിയിൽ വിശ്വസ്തരായി തുടരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.